നമസ്കാരം സ്നേഹം ചിലപ്പോൾ വലിയ വേദനയായിടാം നഷ്ടപ്പെടലിന്റെ വേദന ദുസ്സഹം തന്നെയാണ് അപ്പോൾ ഒരിക്കലും ലഭിക്കില്ലെന്നറിഞ്ഞിട്ടും പ്രണയം തുടർന്നാലും ഒരാൾ സ്നേഹിക്കുക അതൊരു ഉന്മാദാവസ്ഥയിലെത്തുക അത് അറിയാതിരിക്കുക തിരുവനന്തപുരം എന്ന രാജനഗരിയിൽ നടന്നതാണിത് തിരുവിതാംകൂർ രാജവംശത്തിലെ അവസാന രാജാവ് ശ്രീ ചിത്തിര തിരുനാളിനെ പ്രണയിച്ച ചെല്ലമ്മ എന്ന സ്കൂൾ അധ്യാപികയുടെ ഒരസാധാരണ പ്രണയകഥ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ശ്രീമൂലം തിരുനാൾ നാടുനീങ്ങി പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ലാത്ത ശ്രീ ചിത്തിര ഭരണമേറ്റെടുത്തു അദ്ദേഹത്തിന് പ്രായപൂർത്തിയാകാത്തതിനാൽ അമ്മയുടെ ജ്യേഷ്ഠ സഹോദരി സേതുലക്ഷ്മി ഭായി റീജൻറായി ഭരിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ശ്രീ ചിത്ര തിരുനാൾ അധികാരമേറ്റെടുത്തു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന്റെ തലേന്നാൾ വരെ രാജാവായും തിരു കൊച്ചി രാജപ്രമുഖനായും അദ്ദേഹം ഭരണത്തിൽ തുടർന്നു ചെല്ലമ്മ അതീവ സുന്ദരിയായിരുന്നു സംഗീത നൃത്താദികളിൽ നിപുണയും ഏകദേശം അഞ്ചു പതിറ്റാണ്ട് മുൻപ് കോട്ടക്കകത്തെ വടക്കിയ നടയിലെ പെൺകുട്ടികൾക്കായുള്ള നൃത്ത സ്കൂളിലെ നൃത്താധ്യാപികയായിരുന്നു അവർ ഒരു ദിവസം സ്കൂളിനു മുന്നിലൂടെ ശംഖുമുദ്ര വെച്ച കാറിൽ സുന്ദരനായ രാജകുമാരൻ കടന്നു പോകുന്നത് കാണാനിടയായി ആദ്യ ദർശനത്തിൽ തന്നെ അവൾക്ക് രാജാവിൽ പ്രണയമുദിക്കുന്നു പിന്നീട് അദ്ദേഹത്തെ കാണാൻ കിട്ടുന്ന ഒരു അവസരവും ചെല്ലമ്മ പാഴാക്കിയില്ല അങ്ങനെ അങ്ങനെയിരിക്കെയാണ് വഴിത്തിരിവായ ഒരു സംഭവം നടക്കുന്നത് സ്കൂളിൽ സംഘടി പ്രധാന ആഘോഷത്തിന്റെ ഭാഗമായി നാടകം അവതരിപ്പിക്കാൻ സഹപ്രവർത്തകയായ ഭാനുമതി ടീച്ചർ ക്ഷണിക്കുന്നു ആദ്യം അവൾ നിരസിച്ചെങ്കിലും മുഖ്യാതിഥി രാജാവാണെന്നറിഞ്ഞതിനാൽ അഭിനയിക്കാൻ തയ്യാറാകുന്നു നാടകത്തിന് ശേഷം അഭിനയിച്ചവർക്കെല്ലാം രാജാവ് തിരുവിതാംകൂറിന്റെ പരമ്പരാഗത വസ്ത്രമായ പുടവ കൊടുത്ത് അഭിനന്ദിച്ചു പക്ഷെ ചെല്ലമ്മയുടെ മനസ്സിൽ അത് ശരിയായ പുടവ കൊടുക്കൽ ആയി മാറി സ്കിസോഫീനിയയുടെ അവസ്ഥയിലായിരുന്നു ചെല്ലമ്മ രാജാവ് തന്നെ കല്യാണം കഴിച്ചതായി മനസ്സിൽ സങ്കല്പിക്കുന്നു വിശ്വസിക്കുന്നു പിന്നെ എന്നും അണിഞ്ഞൊരുങ്ങി ചെല്ലമ്മ ഒരു തമ്പുരാട്ടിയായി മാറുന്നു വീട്ടുകാരും നാട്ടുകാരും ചെല്ലമ്മയുടെ മാറ്റം ശ്രദ്ധിച്ചു തുടങ്ങി അവർ ഒരു മുഴുഭ്രാന്തിന്റെ ഉന്മാദ അവസ്ഥയിലെത്തി ചെല്ലമ്മയെ സ്വദേശമായ നാഗർകോവിലേക്ക് കൊണ്ടുപോയി വീട്ടുകാർ ഒരു വിവാഹം കഴിപ്പിച്ചെങ്കിലും അത് പരാജയമായി അങ്ങനെ വീട്ടുകാരും നാട്ടുകാരും ചെല്ലമ്മയെ കൈയൊഴിഞ്ഞു അങ്ങനെ തന്റെ രാജാവിനെ കാണാനായി തിരുവനന്തപുരത്തേക്ക് അവൾ തിരിച്ചെത്തി എങ്ങോട്ടും പോകാതെ അവൾ തിരുവനന്തപുരത്തിന്റെ നഗരവീഥികളിൽ കഴിഞ്ഞു ഒരു നാൾ തൻ്റെ പ്രണയം സഫലമാകും എന്ന പ്രതീക്ഷയിൽ വാർദ്ധക്യം വരെ ചെല്ലമ്മ അണിഞ്ഞൊരുങ്ങി നടന്നു ഒരു ദിനം തന്റെ പ്രണയം സഫലമാകുമെന്നും അവൾ ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടാകാം രാജാവിനെ കാണാൻ ശ്രമിക്കുമ്പോഴൊക്കെ കാവൽക്കാർ അവരെ ആട്ടിയകറ്റി അങ്ങനെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകാതെ രാജാവ് കടന്നു വരുന്ന വീഥികളിൽ കാത്തുനിൽപ്പായി ആ കാഴ്ച തിരുവനന്തപുരത്തെ പഴയ തലമുറയ്ക്ക് ഓർമ്മയുണ്ടാകും ആകർഷകമായ പട്ടുസാരിയും വില കൂടിയ ആഭരണങ്ങളും ധരിച്ച അവളെ ആളുകൾ സുന്ദരി ചെല്ലമ്മ എന്ന് വിളിക്കാൻ തുടങ്ങി ആരെ കണ്ടാലും രാജാവിന്റെ ഭാര്യ എന്നാണ് പരിചയപ്പെടുത്തിയിരുന്നത് ഓരോ ദിവസവും അവരുടെ മാനസികാരോഗ്യം തകരാറിലായിക്കൊണ്ടിരുന്നു കുട്ടികളും കൗമാരക്കാരും അവരെ കളിയാക്കി മറ്റുള്ളവർ സഹതാപത്തോടെ നോക്കാൻ തുടങ്ങി മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി ചെല്ലമ്മ വൃദ്ധയായി അപ്പോഴും അവരുടെ മനസ്സിലെ പ്രണയം കെട്ടടങ്ങിയില്ല കൊട്ടാരത്തിലെത്തുമ്പോൾ കാവൽക്കാർ അവരെ ഓടിച്ചു സഹതാപം പോണ്ട മറ്റുള്ളവർ അവർക്ക് ഭക്ഷണവും പുതുവസ്ത്രങ്ങളും നൽകിയിരുന്നു ഇരുപതുകളുടെ അവസാനം മുതൽ തിരുവിതാംകൂറിലെ ജനങ്ങൾക്ക് പരിചിത മുഖമായിരുന്നു അവർ ഒരു ദിവസം വടക്കേനരയിൽ നമസ്കരിച്ച പോലെ അവരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തി ഭക്തജനങ്ങൾ കാണാനിടയായി എന്നാൽ അത് അവരുടെ പത്മനാഭസ്വാമിക്കായുള്ള അവസാനത്തെ നമസ്കാരമായിരിക്കുമെന്ന് ആരും കരുതിയില്ല അങ്ങനെ ആളും ആരവവും ആ തമ്പുരാട്ടി യാത്രയായി തൈക്കാട് ശാന്തികവാടത്തിൽ ഓർമ്മയായി ഒരു സംശയം ബാക്കിയാകുന്നു രാജാവ് അറിഞ്ഞ പ്രണയമാണോ അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിച്ചതാണോ രാജാവിനെ പ്രണയിച്ച ആ കാമുകിയുടെ സുന്ദരി ചെല്ലമ്മയുടെ കഥ ഒരിക്കൽ നടനും എഴുത്തുകാരനുമായിരുന്ന നരേന്ദ്രപ്രസാദ് നാടകവും വാങ്ങിയിരുന്നു